Doctor P K വാര്യരുടെ ഏക മകളായ ശ്രീമതി സുഭദ്ര രാമചന്ദ്രൻ ഭർത്താവ് രാമചന്ദ്രനോടും മകനോടുമൊപ്പം സമാഗമത്തിൻ്റെ വേദിയിലേക്കെത്തുന്നു. അച്ഛനെക്കുറിച്ച് മകൾക്ക് പറയാനുള്ളതെന്തെന്ന് നമുക്ക് കേൾക്കാം. വരവേൽക്കട്ടെ ഞാൻ ശ്രീമതി സുഭദ്ര രാമചന്ദ്രൻ. ഞാൻ മറ്റാരോടും ചോദിക്കാതെ ഒരു ചോദ്യം കാത്തു വച്ചിരിക്കുകയായിരുന്നു. അമ്മയെപ്പറ്റി ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല.
ആ.
അമ്മ ഒരു കവയത്രിയായിരുന്നു എന്ന് എനിക്കറിയാം, മാധവിക്കുട്ടി വാരസ്യാർ അല്ലേ?
അതെ അതെ.
അമ്മയുടെ ഒരു കാവ്യ ജീവിതത്തെപ്പറ്റി.
ഭയങ്കര കോൺസെൻട്രേഷനായിരുന്നു എഴുതുമ്പോഴൊക്കെ. അച്ഛൻ ഒരുപാട് സഹായവും ചെയ്തിട്ടുണ്ട്. ചില സിറ്റുവേഷൻസ് ഒരുക്കി കൊടുക്കുന്നത്, കവികളെ കാണാൻ പോകുന്നത്.
ആ ശരി. അമ്മയ്ക്ക് മാത്രമല്ല, മകൾക്ക് കിട്ടിയോ കവിത എഴുതുന്ന?
ഇല്ല ഇല്ല.
ഇല്ല. ശ്രീ രാമചന്ദ്രൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാനിവിടെ ഹെഡ് ഓഫീസിൽ, അഡീഷണൽ ഹെഡ് ഓഫീസിൽ.
ഹെഡ് ഓഫീസിൽ തന്നെ, അഡ്മിനിസ്ട്രേറ്റീവ്. അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയല്ലേ ശ്രീമതി സുഭദ്രയും വർക്ക് ചെയ്യുന്നത് അല്ലേ?
ആണാണ്.
അവിടെ തന്നെ എല്ലാവരും അച്ഛൻ കൂടെ തന്നെയാണ്, അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലേ?
നഴ്സിംഗ് ഹോമിൽ. അതെ അതെ.
എന്താണ് എന്താണ് അച്ഛൻ്റെ ഒരു entertainment എന്താണ്?
അച്ഛൻ്റെ entertainment എന്ന് പറയുന്നത് അച്ഛന് ഫുട്ബോൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ രാത്രിയൊക്കെ മറ്റേ നാഷണൽ ഇതൊക്കെ വരുമ്പോൾ, വേൾഡ് കപ്പൊക്കെ വരുമ്പോൾ കാണാറുണ്ട്.
ആ ശരി. വേൾഡ് കപ്പൊക്കെ വരുമ്പോൾ ആ
ഉറക്കമൊഴിഞ്ഞിരുന്ന് കാണാറുണ്ട്. പിന്നെ സീരിയലുകൾ കാണും. ഒരു ഡൈവേർഷൻ വേണം എന്ന് പറഞ്ഞിട്ട്.
ആ ശരി. ആ സിനിമ താല്പര്യമില്ല,
താല്പര്യമില്ലേ ഇല്ല, പക്ഷേ അതിന് സമയം കിട്ടാറില്ല.
സമയം കിട്ടാറില്ല.
അതെ.
ഇപ്പോൾ പിന്നെ ഈ ടി വി വന്നതുകൊണ്ട് കൂടിയിട്ട് പിന്നെ സിനിമ കാണാൻ പോണ ഏർപ്പാടില്ലാണ്ട്.
ചെറുതാവുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാറുണ്ട്, സിനിമ ഒക്കെ കാണാൻ കൊണ്ടുപോകാറുണ്ട്.
ആ ശരി.
അവിടെ എല്ലാ എല്ലാ കുട്ടികളെയും കൊണ്ടുപോകും സിനിമ കാണാനൊക്കെ.
ഞാനിവിടെ വന്നിരുന്ന് ഇത്രയും സമയം കൊണ്ട് ശ്രദ്ധിക്കായിരുന്നു, ഒരു ഒരിക്കലും ഒരു ദേഷ്യം വരുന്നൊരു സ്വഭാവമല്ല അല്ലേ? മക്കളോടും പേരക്കുട്ടികളോടൊക്കെ എപ്പോഴും വളരെ അടുത്ത്.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ.
എങ്ങനെയാണ് മുത്തശ്ശനെ വലിയ ഇഷ്ടമല്ലേ?
നല്ലോണം.
ഇയാളുടെ ആദ്യത്തെ പേരക്കുട്ടിയാണ്.
അതെ അതെ. ഇപ്പം എല്ലാവരും കൂടെ ഉണ്ടെന്നുള്ളതൊരു വലിയ സന്തോഷവും ആശ്വാസവും അല്ലേ?
അതെ, അത് സംശയമില്ല.
അത് ജീവിതത്തിൽ പാലിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ കീപ്പ് അച്ഛൻ തന്നിട്ടുള്ള ഒരു ഉപദേശം എന്താണ്? ഒരിക്കലും ഒരു ചിലപ്പോൾ ഒരു മനഃപൂർവ്വമായിരിക്കില്ല, ഉപദേശിക്കാൻ വിളിച്ചിട്ടായിരിക്കില്ല പറയുക, എങ്കിലും അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
കൃത്യനിഷ്ഠ വേണമെന്ന് പറയാറുണ്ട്.
അത് നിർബന്ധമാണല്ലേ എന്ത് കാര്യത്തിൽ?
അതെ അതെ.
ഒരു പരിധിവരെ അത് പാലിക്കാനും കഴിയുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
KottakkalAryaVaidyaSala എന്ന ഈ സ്ഥാപനത്തെ ലോക ശ്രദ്ധ ആകർഷിക്കാൻ അല്ലെങ്കിൽ ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഡോക്ടർ പി കെ വാര്യരെ സഹായിക്കുന്ന ആര്യവൈദ്യശാലയുടെ ഭരണരംഗത്തും അതിൻ്റെ ചികിത്സാ രംഗത്തും പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചില സഹപ്രവർത്തകരെ കൂടി ഞാൻ സമാഗമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഓരോരുത്തരായി ഞാൻ ഈ വേദിയിലേക്ക് ആനയിക്കാം. ഞാൻ ഓരോരുത്തരായി തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യാം. എല്ലാവരെയും ഒന്നിച്ച് സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കട്ടെ.
ഇത് ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർ. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം.
ആ എ പി ഹരിദാസ് ഒരു അവിടെ കോളേജ് പ്രിൻസിപ്പാളായിരുന്നു.
ആ
പ്രിൻസിപ്പാൾ അവിടെ അവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഇപ്പോൾ ആര്യവൈദ്യശാലയിൽ ചേർന്നിരിക്കുകയാണ്, വൈദ്യനായിട്ട് അവിടെ വർക്ക് ചെയ്യുകയാണ്.
ആ ശരി.
മറ്റ് മാധവൻകുട്ടി എൻ്റെ മരുമകനാണ്, വൈദ്യനാണ്.
ഡോക്ടർ പി എം വാര്യർ. ആ
അവർ മറ്റേ ayurveda ഹോസ്പിറ്റലിൽ സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുകയാണ്, നേഴ്സിംഗ് ഹോമിൽ.
ശരി. ആ
രാജഗോപാലിൻ്റെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ ശരി.
പബ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്ന P J Paulose, K G Paulose. Deputy chief ഫിസിഷ്യനായിട്ട് work ചെയ്യുന്ന ആൾ മുരളി.
എല്ലാവരും ഒരേ മനസ്സോടെയാണ് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഡിസിപ്ലിനോടുകൂടി ഇത്രയും ഒരു ആത്മാർത്ഥതയോട് ഇവരെ അണിനിരത്തിക്കൊണ്ട് പോകാനുള്ള അതിൻ്റെ ഒരു രഹസ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ഒന്നാമത് എല്ലാവരുടെയും എയിം ഒന്നാണ്. മറ്റേ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ സ്ഥാപകൻ്റെ ഒബ്ജക്റ്റീവ്സ് പൂർണ്ണമായും ഞങ്ങൾ നടപ്പാക്കാനുള്ള ഒരു ഇൻസ്പിരേഷൻ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ അതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇത് ഇതേപോലെ പരമാവധി രോഗികൾക്ക് ആശ്വാസം കിട്ടാവുന്ന രീതിയിൽ ഉള്ള ഒരു സിസ്റ്റം ഞങ്ങൾക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്.
അല്ലാതെ ആരെയും ഭയന്നിട്ടോ അല്ലെങ്കിൽ ആരെയും എന്തെങ്കിലും ഒരു മോഹിച്ചിട്ടോ അല്ല അല്ല.
ആരെയും ആരെയും ഭയന്നിട്ടില്ല.
ആ.
അത് മാത്രമല്ല, ഞങ്ങളവിടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന നിലയ്ക്ക് ഞങ്ങളവിടെ മറ്റേ കൺസൾട്ടേഷൻ ഫീസില്ല, കൺസൾട്ടേഷനൊക്കെ ഫ്രീയാണ്. ഒരാളെയും ഭയന്നിട്ടല്ല, എല്ലാവരും സ്വമേധയാ. അതൊരു മറ്റേ ഒരു ക്ലോ വൈൻഡ് ചെയ്ത് വെച്ച ക്ലോക്ക് മാതിരി എല്ലാം കൃത്യസമയത്ത് നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സിസ്റ്റം ആദ്യം മുതലേ അവിടെ ഉണ്ട്. അത് ഇദ്ദേഹം അത് കൂടുതൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ അത് കാരണം കൊണ്ട് ഒരാളില്ലെങ്കിലും ആ കാര്യം അവിടെ വേണ്ടതുപോലെ കൃത്യമായി നടന്നിരിക്കും.